ആധാർ സേവനങ്ങൾ നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്. ജില്ലാ വികസന സമിതി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് യു.എ. ലത്തീഫ് എംഎൽഎ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ആധാർ സേവനങ്ങൾ നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് പറഞ്ഞു. ജില്ലാ വികസന സമിതി യോഗത്തിൽ എംഎൽഎമാരായ പി അബ്ദുൽ ഹമീദ്, പി ഉബൈദുള്ള, അബ്ദുസമദ് സമദാനി എംപിയുടെ പ്രതിനിധി ഇബ്രാഹിം മുതൂർ എന്നിവരാണ് പ്രശ്നം ഉന്നയിച്ചത്. സാങ്കേതിക കാരണങ്ങളാൽ ആധാർ സേവനം നൽകുന്നതിൽ കാലതാമസം വരുന്നുണ്ടെന്നും ഇക്കാര്യം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും എംഎൽഎമാർ ആവശ്യപ്പെട്ടു. ആധാർ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാതെ അക്ഷയ സംരംഭകരെയും പൊതുജനങ്ങളെയും ജില്ലാ ആധാർ അഡ്മിൻ ബുദ്ധിമുട്ടിക്കുന്നതായും വികസന സമിതി യോഗത്തിൽ പരാതി ഉയർന്നു. കോട്ടക്കുന്നിലെ മണ്ണിടിച്ചിൽ ഭീഷണി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഡ്രൈനേജ് നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി പി ഉബൈദുള്ള എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി എൽഎസ്ജിഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നിർമ്മാണം തുടങ്ങുന്നതിന് മുന്നോടിയായി സർവേ ആരംഭിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയായാൽ മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നും എഞ്ചിനീയർ അറിയിച്ചു. കടലുണ്ടിപ്പുഴയിലെ നമ്പ്രാണി തടയണയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും പുഴയിൽ വെള്ളം കുറഞ്ഞാൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും ജലസേചന വിഭാഗം അറിയിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎ ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ കുറവ് മൂലമാണ് രാത്രികാലങ്ങളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയാത്തത്. നിർബന്ധിത സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താറുണ്ടെന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ യോഗത്തിൽ പറഞ്ഞു. ദേശീയപാത കോഹിനൂർ ചേളാരി നടപ്പാലം നിർമ്മാണത്തിന് നടപടി സ്വീകരിച്ചതായി പി അബ്ദുൽ ഹമീദ് എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ യോഗത്തിൽ അറിയിച്ചു. ദേശീയപാതയിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും വെട്ടിച്ചിറ ഭാഗത്ത് മേൽപ്പാലം നിർമ്മിക്കാൻ നിർദ്ദേശിച്ച സ്ഥലം അതിന് അനുയോജ്യമല്ലെന്നും ഡയറക്ടർ അറിയിച്ചു. മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ 10 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ആർക്കിടെക്ചറൽ ഡ്രോയിംഗ് തയ്യാറാക്കി വരികയാണെന്ന് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ജില്ലാ കലക്ടർ വി.ആർ. വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പി നന്ദകുമാർ എംഎൽഎ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി.വി. ഷാജു, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ലൈംഗിക ചുവയോടെ 16-കാരിയെ സമീപിച്ചെന്ന കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ മലപ്പുറം സ്വദേശി അറസ്റ്റിൽ. പെരിന്തൽമണ്ണ കീഴാറ്റൂർ തെക്കേപ്പുരയ്ക്കൽ ബാബുരാജിനെയാണ് ഒറ്റപ്പാലം പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. 2022-ൽ ഒറ്റപ്പാലത്ത് നടന്ന സംഭവത്തെ തുടർന്ന് കേസിലാണ് അറസ്റ്റ്. കേസിൽ വിചാരണ തടവുകാരനായിരിക്കെയാണ് ഇയാൾക്ക് ഹൈക്കോടതി ജാമ്യം നൽകിയത്. ഇതിനുശേഷം ഇയാൾ വിചാരണ കോടതിയുടെ നടപടികൾക്ക് ഹാജരായിരുന്നില്ല. പിന്നീട് കഴിഞ്ഞ ജനുവരിയിൽ കോടതി ഇയാൾക്ക് 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരുന്നു. തുടർന്ന് കോടതി വാറന്റ് പുറപ്പെടുവിച്ചു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നാണ് ഇയാളെ അന്വേഷണ സംഘം പിടികൂടിയത്. ഒറ്റപ്പാലം inspector A Ajeesh, SI M Subhash, സിപിഒമാരായ K Jayarajan, H Arshad എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.